വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന ആശയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി പങ്കുവച്ചത് കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലായിരുന്നു. സ്വതന്ത്ര ഭാരതം സ്ഥാപിതമായി നൂറ് വർഷം ആഘോഷിക്കുന്ന വേളയിൽ രാജ്യം ഒരു വികസിത സമ്പദ് വ്യവസ്ഥയായി മാറുകയായിരുന്നു. ഒരു പതിറ്റാണ്ട് മുൻപ് ഇത്തരം ഒരു സ്വപ്നം കാണാനുള്ള ത്രാണി പോലും ഭാരതത്തിന് ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മോദി അധികാരത്തിലേറുന്നതിന് തൊട്ടുമുമ്പുള്ള സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ യു എസ് ആസ്ഥാനമായ സാമ്പത്തിക അവലോകന കൂട്ടായ്മയായ മോർഗൻ സ്റ്റാൻലി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ദുർബല സമ്പദ് വ്യവസ്ഥയും ദുർബലമായ വിപണിയുമെന്നാണ് എഴുതി തള്ളിയത്. പത്ത് വർഷത്തിനിപ്പുറം ഇതേ മോർഗൻ സ്റ്റാൻലി മോദിയുടെ ഭാരതത്തെ വിശേഷിപ്പിച്ചത് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ എന്നാണ്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബഡ്ജറ്റും വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളത് തന്നെയാണ്. വികസിത രാഷ്ട്രമാക്കാനുള്ള യാത്രയിൽ ആദ്യ ചുവടുവെപ്പ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം തന്നെയാണ്. പാർപ്പിടം, ഭക്ഷണം തുടങ്ങിയ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളുടെ പൂർത്തീകരണമാണ് യഥാർത്ഥ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഒപ്പം തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും വേണം. ദാരിദ്ര്യത്തിൽ വളർന്ന് കഷ്ടപ്പെട്ടതിന്റെ കാലത്ത് തന്നെ രാജ്യം ചുറ്റി സഞ്ചരിച്ച മോദിക്ക് ജനങ്ങളുടെ കഷ്ടപ്പാടറിയാൻ ഒരിക്കലും ഒരു ഹെലികോപ്റ്റർ നിരീക്ഷണത്തിന്റെ ആവശ്യമില്ല. അതിനാൽ തന്നെ അധികാരമേറ്റെടുത്ത ആദ്യ വർഷങ്ങളിൽ അദ്ദേഹം പ്രാമുഖ്യം നൽകിയത് ക്ഷേമ പദ്ധതികൾക്ക് തന്നെയാണ്. അതിന്റെ ഫലമായി കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ബഹുമുഖ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ മോദി സർക്കാരിന് സാധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഭക്ഷണം മുതൽ അടച്ചുറപ്പുള്ള വീട് വരെ ലക്ഷ്യമാക്കുന്ന തരത്തിൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഓരോ പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ വിവിധ മന്ത്രാലയങ്ങൾ നടപ്പാക്കിയത്. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന. എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷ്യദാനം ലഭ്യമാക്കിയതിലൂടെ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭക്ഷ്യപദ്ധതി എന്ന ഖ്യാതിയും പി എം ഗരീബ് കല്യാൺ യോജന സ്വന്തമാക്കി. ഓരോ പാവപ്പെട്ട കുടുംബത്തിനും അടച്ചുറപ്പുള്ള വീടെന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് മോദി സർക്കാർ തുടക്കമിട്ടത്. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ, പ്രധാനമന്ത്രി ആവാസ് യോജന റൂറൽ എന്നീ പദ്ധതികളിലൂടെ നഗരത്തിലും ഗ്രാമങ്ങളിലും അത് നടപ്പാക്കി. പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാനും ഫ്ളാറ്റുകൾ വാങ്ങാനും സഹായം നൽകി. ഇതിൽ പ്രധാനമന്ത്രി ആവാസ് യോജന റൂറൽ പ്രകാരം രണ്ടേ ദശാംശം അഞ്ച് മൂന്ന് കോടി വീടുകളാണ് പൂർത്തിയാക്കിയത്. അടുത്ത ഘട്ടത്തിൽ രണ്ട് കോടി വീടുകളാണ് ലക്ഷ്യമിടുന്നതെന്നും ഇടക്കാല ബഡ്ജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ കണക്കുകൾ പരിശോധിച്ചാൽ ഒന്നേ ദശാംശം ഒന്ന് മൂന്ന് കോടി വീടുകൾ പൂർത്തിയായി. എഴുപത്തി ഒൻപത് ദശാംശം രണ്ട് ലക്ഷം വീടുകൾ നിർമ്മാണം പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന റൂറൽ പദ്ധതിക്ക് മുപ്പത്തിരണ്ടായിരം കോടി രൂപയും പ്രധാനമന്ത്രി ആവാസ് യോജന അർബന് അൻപത്തിനാലായിരം കോടി രൂപയുമാണ് അനുവദിച്ചത്. അതായത് ആകെ എൺപത്തി ആറായിരം കോടി രൂപ.
പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യം ലഭ്യമാക്കുന്ന പദ്ധതിയായ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയ്ക്ക് കോവിഡ് മഹാമാരിയുടെ കാലത്താണ് മോദി സർക്കാർ തുടക്കമിട്ടത്. പദ്ധതി പ്രകാരം എൺപത് ദശാംശം നാല് എട്ട് കോടി ദരിദ്രർക്ക് സൗജന്യ ഭക്ഷ്യധാന്യം ഇന്നും നൽകുന്നു. എല്ലാ മാസവും ഒരു വ്യക്തിക്ക് അഞ്ച് കിലോ ഭക്ഷ്യധാന്യവും ഒരു കിലോ പയറുവർഗവുമാണ് സൗജന്യമായി നൽകുന്നത്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി സർക്കാർ നീട്ടിയിട്ടുണ്ട്. രണ്ട് ലക്ഷം കോടി രൂപയാണ് ഇതിനായി സർക്കാർ മാറ്റിവെച്ചത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിലാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ തുടക്കമിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ടിനകം രാജ്യത്തെ മുഴുവൻ വീടുകളിലും ടോയ്ലറ്റ് സൗകര്യം ഒരുക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഈ അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്തിലുടനീളം പതിനൊന്ന് കോടി ടോയ്ലറ്റുകളും രണ്ട് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം കമ്മ്യൂണിറ്റി ടോയ്ലറ്റ് കോംപ്ലക്സുകളും ഇതുവഴി സ്ഥാപിച്ചു. സ്വച്ഛ് ഭാരത് അഭിയാനെ ഏറ്റവും കൂടുതൽ കളിയാക്കിയത് മലയാളികളാണ്. ഇതേ കേരളത്തിൽ രണ്ട് ദശാംശം മൂന്ന് ലക്ഷം ടോയ്ലറ്റുകളാണ് പദ്ധതി വഴി പണം നൽകിയത്. രണ്ടായിരത്തി പതിനാലിലെ കണക്കനുസരിച്ച് മുപ്പത്തി ഒൻപത് ശതമാനം വീടുകളിൽ മാത്രം ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പദ്ധതിയുടെ ആദ്യഘട്ട വിജയകരമായി പൂർത്തീകരിച്ചു. രാജ്യത്തെ നൂറ് ശതമാനം വീടുകളിലും ടോയ്ലറ്റ് സൗകര്യം മോദി സർക്കാർ ഉറപ്പാക്കി. സ്വച്ഛ് ഭാരതിന്റെ രണ്ടാം ഘട്ടമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ വെളിയിട വിസർജന വിമുക്തമാക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടോടെ അഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം വില്ലേജുകളാണ് ഒ ഡി എഫ് പ്ലസ് ആയി മാറിയത്. നിലവിൽ രാജ്യത്തെ എൺപത്തഞ്ച് ശതമാനത്തിലധികം ഗ്രാമങ്ങളും വെളിയിട വിസർജന വിമുക്തമാണ്. ഓരോ വീട്ടിലും ടാപ്പിൽ ജലം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജൽജീവൻ മിഷൻ മോദി സർക്കാർ തുടക്കമിട്ടത്. ഓരോ സെക്കൻഡിലും ഒരു പൈപ്പ് കണക്ഷൻ എന്ന നിലയിൽ പദ്ധതി അവസാന ഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലും പൈപ്പ് വെള്ളം എത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാറ് ദശാംശം എട്ട് ശതമാനം വീടുകൾക്ക് മാത്രമാണ് ടാപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിന്റെ കണക്ക് പ്രകാരം എഴുപത്തിനാല് ദശാംശം എട്ട് ശതമാനം വീടുകൾക്ക് കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞു. പതിനൊന്ന് കോടി കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണം ലഭിച്ചത്. ഉജ്ജ്വല പദ്ധതി പ്രകാരം പത്ത് ദശാംശം ഒന്ന് നാല് കോടി ഗ്യാസ് കണക്ഷനുകളാണ് നൽകിയത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഒന്ന് വരെ രാജ്യത്തുടനീളം പതിനാല് ദശാംശം അഞ്ച് രണ്ട് കോടി ഗ്യാസ് കണക്ഷനുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് മുപ്പത്തിമൂന്ന് കോടിയായി വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഉജ്ജ്വല പദ്ധതി ആരംഭിച്ചപ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പാവപ്പെട്ട കുടുംബത്തിലെ അഞ്ചു കോടി സ്ത്രീകൾക്കാണ് സൗജന്യ എൽ പി ജി കണക്ഷൻ നൽകിയിരുന്നത്. ആ ലക്ഷ്യം മറികടന്നെങ്കിൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുകയാണ് നരേന്ദ്രമോദി സർക്കാർ. വീട്, ടോയ്ലറ്റ്, കുടിവെള്ളം, ഗ്യാസ് കണക്ഷൻ എന്നിവയ്ക്കൊപ്പം പാവപ്പെട്ടവർക്ക് സൗജന്യ വൈദ്യുതി കണക്ഷനും മോദി സർക്കാർ നൽകി. ഇതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ ദീൻദയാൽ ഉപാധ്യായ ഗ്രാം ജ്യോതി യോജന സർക്കാർ നടപ്പാക്കി. പദ്ധതി പ്രകാരം ആയിരം ദിവസത്തിനുള്ളിൽ എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി കണക്ഷൻ നൽകുകയായിരുന്നു ലക്ഷ്യം. തൊള്ളായിരത്തി എൺപത്തിയേഴ് ദിവസം കൊണ്ട് ലക്ഷ്യം കൈവരിച്ചു. രണ്ട് ദശാംശം എട്ട് രണ്ട് കോടി വീടുകൾക്കാണ് സൗജന്യ വൈദ്യുതി കണക്ഷൻ നൽകിയത്.
ഇതോടൊപ്പം മറ്റൊരു പദ്ധതിയായ ഉജ്ജ്വല യോജനയിലൂടെ സൗജന്യമായി എൽ ഇ ഡി ബൾബുകളും ഗ്രാമീണ ഭവനങ്ങളിൽ എത്തിച്ചു. മുപ്പത്തിയാറ് ദശാംശം എട്ട് ആറ് കോടി എൽ ഇ ഡി ബൾബുകളാണ് ഗ്രാമങ്ങൾക്ക് പദ്ധതിയിലൂടെ നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗ്രാമങ്ങളിൽ പ്രതിദിനം പന്ത്രണ്ട് മണിക്കൂർ മാത്രമായിരുന്നു വൈദ്യുതി വിതരണം. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയായിരുന്നു ലോഡ് ഷെഡിംഗ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വൈദ്യുതി വിതരണം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് മണിക്കൂറായി വർദ്ധിപ്പിച്ചു. പിന്നീട് മുഴുവൻ സമയവും വൈദ്യുതി എന്ന സ്ഥിതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. നിലവിലെ നമ്മുടെ ഉപഭോഗത്തിന് ശേഷം മിച്ചം വരുന്ന വൈദ്യുതി നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നീ രാഷ്ട്രങ്ങൾക്ക് ഭാരതം വിൽക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടെല്ലാമാണ് പത്ത് വർഷത്തിനിപ്പുറം മോർഗൻ സ്റ്റാൻലി മോദിയുടെ ഭാരതത്തെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയെന്ന് വിളിച്ചത്.